വിവിധ തരത്തിലുള്ള പ്രതിസന്ധികൾ മൂലം, വെല്ലുവിളികൾ മൂലം സഭ നൗക ഇന്ന് ആടി ഉലയുകയാണ്. സഭ പൊതുമധ്യത്തിൽ അവഹേളിക്കപ്പെടുന്ന നിരവധി സംഭവങ്ങൾ ഈ നാളുകളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. പുറമേ നിന്നും അകത്തു നിന്നും വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ സഭയ്ക്ക് നേരിടേണ്ടി വരുന്നു. അത് എല്ലാ തലത്തിലും ആ ഒരു പ്രതിസന്ധി വ്യാപിക്കുന്നു. കുടുംബതലത്തിലായിക്കോട്ടെ, അജപാലന തലത്തിലായിക്കോട്ടെ, യുവാക്കളുടെ ഇടയിലായിക്കോട്ടെ, അത്തരത്തിലുള്ള ഒരു ആത്മീയ മന്ദത ബാധിക്കുന്നതായി പല വിശ്വാസികളും ഈ ഒരു കാലഘട്ടത്തിൽ ആശങ്ക പങ്കുവയ്ക്കുന്നുണ്ട്. എന്താണ് ഇതിനൊരു പ്രതിവിധി? സഭയുടെ മുമ്പിലുള്ള പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണ്? സഭയ്ക്കിനി ഭാവി ഇല്ലേ? ഇത്തരത്തിൽ പോയാൽ സഭയുടെ ഒരു പോക്ക് എങ്ങോട്ടാകും, അപകടത്തിലാകും എന്ന തരത്തിലുള്ളൊരു ആശങ്കകൾ പങ്കുവയ്ക്കപ്പെടുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇതിനുള്ള ഒരു പ്രതിവിധി എന്താണ്? ഈ വിഷയമാണ് ഇന്നത്തെ ഈ ഒരു സ്പെഷ്യൽ പ്രോഗ്രാമിൽ സഭ നേരിടുന്ന വിവിധ പ്രതിസന്ധികളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു പ്രത്യേക പരിപാടിയിൽ ഞങ്ങൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് റോസ് ജോജി. ജോജി റോസ്, നമ്മുടെ shekinah ന്യൂസിൽ ഈ ജൂബിലി വർഷത്തിൽ പ്രത്യേകിച്ച് കേരള സഭയ്ക്ക് വേണ്ടി വളരെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു പ്രോഗ്രാം shekinah news ഒരുക്കുന്നുണ്ട്. അതിൻ്റെ നിരവധി തരത്തിലുള്ള പ്രൊമോഷണൽ വീഡിയോസ്, ഒപ്പം തന്നെ അഭിവന്ദ്യ പിതാക്കന്മാർ ആ ശുശ്രൂഷയിൽ പങ്കെടുക്കണം എന്നുള്ള ആഹ്വാനങ്ങളൊക്കെ നമ്മുടെ ടെലിവിഷൻ പ്ലാറ്റ്ഫോമിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഉണർവിൻ തീ, ഫെബ്രുവരി 10 മുതൽ മാർച്ച് 2 വരെ നടക്കുന്ന ശുശ്രൂഷ. അപ്പോൾ ആ ഒരു ശുശ്രൂഷയുടെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഇന്ന് ഈ ഒരു പ്രത്യേക ഒരു പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിക്കുന്നത്. ആദ്യമേ തന്നെ നമുക്കറിയാം, നമ്മുടെ കേരള സഭ, ആഗോള സഭ, ഭാരതസഭ ഒക്കെ വളരെ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സഭയുടെ ഉള്ളിൽ നിന്നും സഭയുടെ പുറമേ നിന്നും സഭയ്ക്ക് നേരെ നിരവധി ആക്രമണങ്ങൾ, വെല്ലുവിളികൾ സഭയ്ക്ക് നേരെ വന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, സീറോ മലബാർ സഭയിൽ തന്നെ നടക്കുന്ന നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. വിശ്വാസി സമൂഹത്തെ വേദനിപ്പിക്കുന്ന നിരവധി അനവധി പ്രതിസന്ധികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ സാധാരണക്കാരായിട്ടുള്ള വിശ്വാസികളുടെ ഇടയിൽ, സഭാ മക്കളുടെ ഇടയിൽ നിന്നും അവരുടെ മനസ്സിൽ നിന്നും ഉയരുന്ന ഒരു രോദനമുണ്ട്. ഇതിന് എന്താണ് പരിഹാരം? ഈ ഒരു പ്രതിസന്ധിക്ക് എന്താണ് ചെയ്യേണ്ടത്? ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ സഭയുടെ ഭാവി എന്താവും? സഭയ്ക്കിനി ഇവിടെ ഭാവിയില്ലേ? സഭ ഒരു നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണോ എന്ന തരത്തിലുള്ള നിരവധി ആശങ്കകൾ വിശ്വാസി സമൂഹത്തിന്റെ മുമ്പിലുണ്ട്. അപ്പോൾ ആ ആശങ്കകൾക്കൊക്കെ ഒരു പരിഹാരം, ഒരേ ഒരു ഉത്തരം എന്ന് പറയുന്നത് വീണ്ടും ഒരു ഉണർവ് സഭ പ്രാപിക്കുക എന്നുള്ളതാണ്. അതായത് ഒരു സഭയുടെ ഒരു ലക്ഷ്യം എന്താണ്? നമുക്കറിയാം, കർത്താവായ ഈശോ മിശിഹ കത്തോലിക്ക സഭ സ്ഥാപിച്ചപ്പോൾ സഭയ്ക്ക് കൊടുത്ത ഒരു പ്രഥമ ദൗത്യം എന്ന് പറയുന്നത് നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക എന്നതാണ്. ആ ഒരു ദൗത്യം നെഞ്ചിലേറ്റിക്കൊണ്ടാണ് 2000 വർഷം മുമ്പ് ആദ്യ പെന്തക്കുസ്തയുടെ സമയത്ത് സഭയിലുണ്ടായ ഉണർവ്, പിന്നീട് നമുക്കറിയാം സഭയുടെ വിവിധ കാലഘട്ടങ്ങളിൽ വിവിധ ദേശങ്ങളിലുണ്ടായ ഉണർവ്, കേരള സഭയിൽ തന്നെ കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റത്തിലൂടെ 1970കളിലും 80കളിലും 90കളിലും സംഭവിച്ച ഉണർവൊക്കെ നമുക്കറിയാം. പക്ഷേ പിന്നീട് യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ആ ഉണർവിനൊരു മങ്ങൽ സംഭവിച്ചിട്ടുണ്ട്. ആ ഒരു മങ്ങലാണ് അക്ഷരാർത്ഥത്തിൽ ഇന്നത്തെ പ്രതിസന്ധികൾക്കുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. അപ്പോൾ ഒരു തിരിച്ചുപോക്ക് തീർച്ചയായിട്ടും അനിവാര്യമാണ്. ഭൗതിക തലത്തിൽ സഭയ്ക്ക് വലിയ രീതിയിലുള്ള ഉണർവ് സംഭവിക്കുന്നുണ്ട്. നിരവധി സ്ഥാപനങ്ങൾ, നിരവധി കെട്ടിടങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആതുരാലയങ്ങൾ, അങ്ങനെ നിരവധി അനവധി കാര്യങ്ങളൊക്കെ സഭയിൽ ഉയർന്നു വരുന്നു. പക്ഷേ ഒരു ആത്മീയ ഉണർവിനൊരു മങ്ങൽ സംഭവിച്ചു എന്നതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ നമ്മൾ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ജോജി, നമ്മൾ ആദ്യ കാലഘട്ടത്തിലുണ്ടായ ഉണർവ്, അതായത് നവീകരണ മുന്നേറ്റത്തിൽ ആദ്യ സമയത്തുണ്ടായ ആ ഒരു ഉണർവ്, നമുക്ക് അതിനെപ്പറ്റി ഒന്ന് ചെറുതായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? അത് കേരള സഭയിൽ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ ഒരു ആത്മീയ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണല്ലേ?
967 ശരിക്ക് എന്താ പറയുക, ആഗോള സഭയും ഭാരത സഭയും അതുപോലെ കേരള സഭയും ഒക്കെ എന്താ പറയുക, ഒരു പരമ്പരാഗതമായ അല്ലെങ്കിൽ തികച്ചും തങ്ങളുടെ ജീവിതത്തിൽ ഒരു സാധാരണമായ രീതിയിലുള്ള ആ ഒരു ദൈവാനുഭവങ്ങളിലൂടെയും പ്രാർത്ഥനയിലൂടെയും ഒക്കെ കടന്നു പോകുന്ന ഒരു പ്രത്യേകമായ കാലഘട്ടം, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ മറ്റൊരു പരിശുദ്ധാത്മാവിൻ്റെ ഒരു സവിശേഷമായ രീതിയിൽ പ്രത്യേകമായ രീതിയിലുള്ള ഒരു മാനിഫെസ്റ്റേഷൻസോ ആ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രകടമായ ഇടപെടലുകളോ ഒന്നും അങ്ങനെയൊന്നും ഒരു എന്താ പറയുക ആ അത്തരത്തിലുള്ള ആ ഒരു അനുഭവങ്ങളൊന്നും ഉണ്ടാകാത്ത ഒരു പ്രത്യേകമായ കാലഘട്ടം. ആ ഒരു സാഹചര്യത്തിലാണ് ശരിക്ക് 967 പീറ്റ്സ്ബർഗിലെ ആ ഡ്യൂക്കേഴ്സ് സർവകലാശാലയിലെ കുറച്ച് കുട്ടികൾ കൂടി അവർ കൂടി ഒരു വാരാന്ത്യ പ്രാർത്ഥന അവർ ആരംഭിച്ചു. അതിനുശേഷം പിന്നെ സംഭവിക്കുന്നത് നമുക്കറിയാം, അവിടെ ഒരു വലിയ പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ മാനിഫെസ്റ്റേഷൻ ഉണ്ടായി, ഒരു വലിയ ആത്മീയമായിട്ടുള്ള ഒരു വലിയ പകർച്ചയുണ്ടായി, ദൈവശക്തി ഇറങ്ങി വന്നു, പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവർത്തനം ആരംഭിച്ചു. പിന്നീട് നമ്മൾ കാണുന്നത് അത് അമേരിക്കയിൽ മാത്രമല്ല എല്ലാ ഭൂഖണ്ഡങ്ങളിലേക്കും വ്യാപിച്ചു. നമ്മുടെ കേരളത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ 980 മുതൽ കേരളത്തിൽ ഈ ഒരു വലിയ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം വളരെ സജീവമായി. നമുക്കറിയാം പോട്ട ഡിവൈൻ മിനിസ്ട്രികൾ, പിന്നീട് വന്ന പല പല മിനിസ്ട്രികൾ. അങ്ങനെ കേരളത്തിൽ എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ അന്നേ വരെയും ശരിക്ക് എന്താ പറയുക, നമ്മൾ പരിശുദ്ധ കുർബാന കാണാൻ പോകും, നോർമലായിട്ടുള്ള പ്രാർത്ഥന, അങ്ങനെ പോയിക്കൊണ്ടിരുന്ന ആ ഒരു വിശ്വാസമൂഹം വല്ലാതെ അങ്ങോട്ട് ഉണർന്നു. അവർ ബൈബിൾ എന്താണെന്നും ബൈബിളിൽ ഇന്ന് ഇത്ര ഇത്ര പുസ്തകങ്ങളുണ്ടെന്നും ബൈബിൾ പരിശോധിക്കാൻ തുടങ്ങി. അവർ ദൈവത്തിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് അവർ എന്താ പറയുക, തങ്ങളുടെ ജീവിതവുമായിട്ട് തങ്ങളുടെ ജീവിതം സംഭവിക്കുന്നതൊക്കെ അവർ പിന്നെ കമ്പയർ താരതമ്യപ്പെടുത്താൻ തുടങ്ങി. ഇങ്ങനെയൊക്കെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത് മനസ്സിലാക്കി. ഇനി പറയുക ദുശീലങ്ങൾ, അന്നത്തെ ഉണ്ടായിരുന്ന ദുശീലങ്ങളെല്ലാം വിട്ടുപോകുന്നു ജനം.
അതെ അതെ അതെ
എന്നുവെച്ചാൽ വേറെ പറയുകയാണെങ്കിൽ ഒരു ബേസിക് കൺവേർഷൻ, മാനസാന്തരത്തേക്ക് അടിസ്ഥാനം അവരെല്ലാം കടന്നു വന്നു.
അതെ അതെ അതെ.
വലിയ മാറ്റങ്ങളുണ്ടായി ജോർജി. എല്ലാവരും ബൈബിൾ പഠിക്കാൻ തുടങ്ങി, പ്രാർത്ഥന തുടങ്ങി. ഹല്ലേലൂയ എന്നുള്ള ഒരു പ്രൈസ്, ഒരു വാക്ക് വളരെ ഇതായി മാറി. അങ്ങനെ yes ജനം മനസ്സിലാക്കിയാലും ഇല്ലെങ്കിലും, സാധാരണ വിശ്വാസികൾ തിരിച്ചറിഞ്ഞില്ലെങ്കിലും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം, ഓപ്പറേഷൻ, ഇത് വളരെ ആക്റ്റീവായി മാറി, വളരെ ലൈവായി മാറി, എല്ലായിടത്തും വ്യക്തമായി മാറി.
Praise the Lord. Praise the Lord.
അതവരുടെ കൗദാശിക ജീവിതത്തിൽ, കുടുംബ പ്രാർത്ഥനയിൽ, മറ്റുള്ള പ്രാർത്ഥനാ കൂട്ടായ്മയിൽ, അതുപോലെ സഭയെക്കുറിച്ച് അറിയുന്നതിൽ, സഭയെ സ്നേഹിക്കുന്നതിൽ, പരിത്യാഗം എടുക്കുന്നതിൽ, വചനം വായിക്കുന്നതിൽ എല്ലാം ഭയങ്കര ശക്തമായി മാറി.
അതെ
അപ്പോൾ ഇങ്ങനെ കടന്നു. അതിൻ്റെ റിസൾട്ട് ഒത്തിരി ഉണ്ടായി. കാരണം വെച്ചാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളെല്ലാം ധ്യാന സെൻ്ററുകളുണ്ടായി, വചനം എല്ലായിടത്തും വ്യാഖ്യാനിക്കപ്പെട്ടു. അൽമായർ വചനം പറയാൻ തുടങ്ങി. മനസ്സിലാക്കണം, അന്നുവരെ അൽമായർക്ക് വചനമായിട്ട് യാതൊരു ബന്ധമില്ല.
അതെ അതെ അതെ.
അവരുടെ കയ്യിൽ ബൈബിൾ, എത്രയോ അൽമായ മുന്നേറ്റങ്ങളുണ്ടായി. അതിനുശേഷം യെസ്, അതെ
അത് കേരളത്തിൽ മാത്രം ഒതുങ്ങി നിന്നില്ല, അതിന്റെ ഒരു ഇമ്പാക്ട് ലോകം മുഴുവൻ വ്യാപിച്ചു.
അതെ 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 യെസ്, അങ്ങനെ എല്ലായിടത്തും വ്യാപിച്ച് അങ്ങനെ സംഭവിച്ചു. പക്ഷേ പിന്നീട് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഒരു 10, 20, 25 വർഷത്തിന് ശേഷം പിന്നീട് സംഭവിക്കുന്നത് നവീകരണമുണ്ടോ? ഉണ്ട്. ധ്യാനങ്ങളുണ്ടോ? ഉണ്ട്. പരിശുദ്ധ പ്രവർത്തനമുണ്ടോ? എന്നാൽ ആ പഴയ ആ ഒരു ശക്തിയോ ആ ഒരു കരിസ്മാറ്റിക് ഭാഷ പറയുന്ന ആ ഒരു തീ, ആ ഒരു ഫയർ, അത് ഫീൽ ചെയ്യുന്നില്ല അവസ്ഥയിൽ.
തീ.
ഒരു നോർമലായ രീതിയിൽ പോകുന്നു, ആൾക്കാർ കൂടുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു വലിയ ചിന്ത എല്ലാ കാലങ്ങളിലും വിശ്വാസികളുടെ ആ ഒരു ഹൃദയത്തിലുണ്ട്. കേരളത്തിൽ വിശ്വാസം മാത്രം എല്ലായിടത്തും ഉണ്ട്. ശരിക്ക് അതിനെക്കുറിച്ച് ഇതൊന്നും അല്ല ശരിക്ക്. എന്നാൽ നമ്മൾ കാണുന്ന പരിശുദ്ധാത്മാവിൻ്റെ വലിയ മാനിഫെസ്റ്റേഷൻസ് നമ്മൾ ബൈബിൾ വായിക്കുന്നു. പക്ഷെ എന്തുകൊണ്ട് അത് ഇവിടെ അത് ആ പഴയ രീതിയിൽ അങ്ങോട്ടത് പ്രാവർത്തികമാകുന്നില്ല, ഈ ഒരു ചിന്തയുണ്ട്. അപ്പോൾ ആ ഒരു കോണ്ടസ്റ്റിലാണ് ശരിക്കും നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പം ഒരു REVIVAL FIRE, ഒരു ഉണർവിൻ്റെ തീയുടെ ആവശ്യം, അതിൻ്റെ ഒരു വളരെ ആവശ്യമുള്ള ഒരു വലിയ സാഹചര്യത്തിലൂടെ കടന്നു പോകും. നമ്മളിപ്പം മനസ്സിലാക്കുമ്പം എല്ലാ ഇടങ്ങളിലും സഭാ വിശ്വാസികളുടെ അവരുടെ ജീവിതത്തിൽ, അതുപോലെ സഭയുടെ കൗദാശികമായ ജീവിതത്തിൽ, സഭയുടെ പരസ്പര സ്നേഹത്തിൽ, ഇതെല്ലാം ഇതിൻ്റെ വളരെ വളരെ ഒരു ആവശ്യകതയുണ്ട്. ഇനി ഇന്നുള്ള പ്രശ്നങ്ങൾക്കെല്ലാം ഉള്ള ഒരു ഉത്തരം എന്ന് പറഞ്ഞാൽ അതൊരു ഉണർവാണ്, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. പരിശുദ്ധാത്മാവ് വളരെ ആക്റ്റീവ് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ നമുക്ക് ഈ പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കുകയില്ല. നമ്മുടെ ആത്മീയ ജീവിതം തന്നെ ഒരു ഭാരമുള്ളതായി മാറും, വിശ്വാസം നഷ്ടപ്പെട്ടു പോകും. അതാണ് മനസ്സിലാക്കേണ്ടത് കാര്യം.
ഓക്കെ, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. അതായത് ഈ സഭ എന്ന് പറയുന്നത് പലപ്പോഴും ഒരു ഭൗതിക തലത്തിലുള്ള ഒരു പ്രസ്ഥാനമായിട്ട് സഭയെ അങ്ങനെ ചിത്രീകരിക്കുന്ന ഒരു പ്രതിഭാസം നടക്കുന്നുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരി സഭയുടെ ഒരു നിലനിൽപ്പിന്റെ പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ പവറാണ്.
Yes yes
അതാണ് നമ്മളവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ സ്പിരിച്വൽ പവർ ബൂസ്റ്റ് എന്ന് സഭയ്ക്ക് ബൂസ്റ്റപ്പ് ചെയ്യാൻ സാധിക്കുന്നുവോ അന്ന് സഭയ്ക്കെതിരെ വരുന്ന വെല്ലുവിളികളെ, പ്രതിസന്ധികളെ ഒക്കെ തരണം ചെയ്യാൻ സാധിക്കും. ആ സ്പിരിച്വൽ പവർ ബൂസ്റ്റപ്പ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും ഒരു ഉണർവ് സഭയിലാകമാനം ആഞ്ഞ് വീശേണ്ടിയിരിക്കുന്നു. വലിയ രീതിയിലുള്ള കൺവേർഷൻസ്, മാനസാന്തരങ്ങൾ, അതായത് ജീസസ് സെൻറ്റേഡ് ആയിട്ടുള്ള കൺവേർഷൻസ്, മാനസാന്തരങ്ങൾ സംഭവിക്കേണ്ടിയിരിക്കും. അത് ഈ കാലഘട്ടത്തിന്റെ ഒരു അനിവാര്യത തന്നെയാണ് അല്ലേ റോസ്? നമ്മൾ കഴിഞ്ഞ ദിവസം റോസ് തന്നെ ഒരു സ്ക്രിപ്റ്റ് ചെയ്തിരുന്നു ഈ കാലഘട്ടത്തിൽ ഈ ഉണർവിന്റെ ഒരു അനിവാര്യതയെ പറ്റി അല്ലേ?
അതുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു സ്ക്രിപ്റ്റിംഗ് ഒക്കെ ചെയ്ത് വളരെ രസകരമായിട്ട് അതിൻ്റെ ഒരു നീഡ് വളരെ വളരെ ആഴത്തിൽ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന രീതിയിൽ തന്നെ നമുക്കത് അവതരിപ്പിക്കാൻ സാധിച്ചു. അപ്പോൾ ഈ കാലഘട്ടത്തിൻ്റെ വലിയൊരു നീഡ് തന്നെയല്ലേ? അതായത് സഭയ്ക്ക് ഇനി വേണ്ടത് കെട്ടിടങ്ങളല്ല, സഭയ്ക്ക് ഇനി വേണ്ടത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളല്ല, ഹോസ്പിറ്റൽസ് അല്ല, സഭയ്ക്ക് ഇനി വേണ്ടത് ആത്മീയ ഉണർവാണ് അല്ലേ?
ഉണർവ്, നമ്മളിപ്പോൾ ഉണർവിനെ പറ്റിയാണ് പ്രതിപാദിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും എന്താ ഈ ഉണർവ്? ഉണർവ് എന്ന് പറയുന്നത് കർത്താവിൻ്റെ സാന്നിധ്യം, അതിൻ്റെ ഒരു അത്ഭുത പ്രകടനം സഭയിലുണ്ടാകണം. സഭയിൽ നോക്കുന്നവർക്ക് സഭയിൽ കർത്താവിനെ കാണാൻ പറ്റണം. ലോകത്തിൻ്റെ മുന്നിൽ കർത്താവിൻ്റെ ജീവിക്കുന്ന സാന്നിധ്യമായിട്ട്, കർത്താവിൻ്റെ കാണപ്പെടുന്ന സാന്നിധ്യമായിട്ട് സഭ മാറണം. അതായിരുന്നു ആദിമ സഭയിലൊക്കെ വെളിപ്പെട്ടത്. അതായിരുന്നു ആദിമ സഭയിലേക്ക് അനേകരെ ആകർഷിച്ചത്. ആദിമ സഭയെ വിസ്തൃതമാക്കിയത്, ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലേക്കും സഭയെ വിസ്തൃതമാക്കിയത് ഇതായിരുന്നു. അതിനാണ് നമ്മൾ ഉണർവ് എന്ന് പറയുന്നത്. ആത്മീയ ഉണർവ് അതാണ്. കർത്താവിൻ്റെ കാണപ്പെടുന്ന സാന്നിധ്യമായി സഭ മാറുക, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തന വേദിയാകാൻ സഭയിൽ നമ്മൾ സാഹചര്യങ്ങൾ ഒരുക്കുക. അപ്പൊ അതിന് വേണ്ട ഒരു പ്രഥമ ഘടകമാണ് കർത്താവിനാകണം സഭയിൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. ഒന്നാം സ്ഥാനം കർത്താവിന്. അത് വിട്ടുള്ള പ്രവൃത്തികൾ ഒന്നാം സ്ഥാനം കർത്താവിന് നൽകാതെ നമ്മൾ ബാക്കി ഭൗതിക കാര്യങ്ങൾക്ക് എന്ത് തന്നെ ആയാലും അത് കർത്താവിനെ മാറ്റി നിർത്തിയിട്ടുള്ള എന്ത് കാര്യമാണെങ്കിലും അത് സഭയ്ക്ക് എപ്പോഴും സഭേനെ ഒരു മന്ദാവസ്ഥയിലേക്ക് നയിക്കും. സഭയുടെ ഉണർവ് നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കർത്താവ് വെളിപാട് പുസ്തകത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ ആദ്യ സ്നേഹം കൈവെടിഞ്ഞു. അപ്പൊ നമ്മുടെ ഒരു ആദ്യ സ്നേഹം, കർത്താവിനോടുണ്ടായിരുന്ന സഭയുടെ ആദ്യ സ്നേഹം, കർത്താവിന് നൽകിയിരുന്ന ആദ്യ പരിഗണന, ആ പ്രഥമ സ്ഥാനം. ഇന്ന് സഭയിലുണ്ടാകുന്ന ഒരു സ്പിരിച്വൽ ഡീകേ, അതിനുള്ള കാരണം ഇതാണ്. അപ്പൊ സഭയിൽ ഈ ഒരു ആത്മീയ ഉണർവ് സംഭവിക്കാൻ സഭ പരമ്പരാഗതമായി പിന്തുടരുന്ന കുറച്ച് കാര്യങ്ങൾ, സഭ ആദിമ സഭ പരിഗണന ഒന്നാം സ്ഥാനം കൊടുത്തിരുന്ന കുറച്ച് കാര്യങ്ങൾ, അതിലേക്ക് സഭ ഇന്നത്തെ സഭ മടങ്ങേണ്ടിയിരിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായിട്ടുള്ള പരിശുദ്ധ കുർബാനയിലുള്ള കർത്താവിൻ്റെ ജീവിക്കുന്ന സാന്നിധ്യത്തിന് ആദരവ് കൊടുക്കുന്ന, അതിനെ ഉയർത്തിക്കാട്ടുന്ന, അല്ലെങ്കിൽ അതിനോട് പൂർണ്ണമായും സമർപ്പണമുള്ള പരിശുദ്ധ കുർബാനയെ ആദരിക്കുന്ന ഒരു ശൈലി, അതായിരുന്നു സഭയുടെ ഒരു ശൈലി. അപ്പൊ ആ ഒരു ശൈലിയിലേക്ക് പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ജീവിതം നയിക്കുന്ന വിശ്വാസികളും ഇടയന്മാരും സമർപ്പിതരും എല്ലാം ചേരുന്ന ആ ഒരു കൂട്ടായ്മ, പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ജീവിതം. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവ് നയിക്കുന്ന ഒരു സമൂഹമായി സഭ മാറണം. പരിശുദ്ധാത്മാവിൻ്റെ ആലോചനകൾ, പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം, വിവേകം, വരങ്ങൾ, ദാനങ്ങൾ, ഫലങ്ങൾ ഒക്കെ സഭയിൽ വെളിപ്പെടണം. അതുപോലെ പരിശുദ്ധ അമ്മ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ, പരിശുദ്ധ അമ്മയുടെ മാതൃതണലിൽ സഭ മുന്നോട്ട് നയിക്കപ്പെടണം. അന്ത്യകാല പ്രവാചികയാണ് നമ്മുടെ അമ്മയെ പരിശുദ്ധ മറിയം. അപ്പൊ ഈ അന്ത്യകാല സൈനികരെ, അന്ത്യകാല പ്രേക്ഷിതരെ നയിക്കേണ്ടത് പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കേണ്ട ഒരു സ്ഥാനം അത് വീണ്ടും സഭ നൽകണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് പരിശുദ്ധ വചനം. കർത്താവിൻ്റെ വചനത്തോടുള്ള സഭയുടെ സത്യവിശ്വാസം മുറുകെ പിടിക്കാൻ, കർത്താവിൻ്റെ വചനം മുറുകെ പിടിക്കാൻ, കർത്താവിൻ്റെ വചനം എന്ത് പറയുന്നു അതിനായിട്ടുള്ള ധീര നിലപാടുകൾ എടുക്കാൻ സഭ വീണ്ടും തയ്യാറാകണം. അപ്പൊ ഈ ഒരു നാല് കാര്യങ്ങൾ, പരിശുദ്ധാത്മാവ്, പരിശുദ്ധ വചനം, പരിശുദ്ധ കുർബാന, പരിശുദ്ധ അമ്മ, അപ്പൊ ഈ കാര്യങ്ങളിലേക്ക് സഭ കൂടുതൽ ശ്രദ്ധ നൽകി സഭയുടെ ഒരു പാരമ്പര്യത്തിലേക്ക്, സഭയുടെ സത്യവിശ്വാസത്തിലേക്ക്, അതിൻ്റെ ഒരു റൂട്ടുകളിലേക്ക് സഭ മടങ്ങണം. അപ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ഉണർവ്, ആത്മീയ ഉണർവ് അത് സഭയിൽ സംജാതമാകുക.
അത് റോസ് പറഞ്ഞത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ പലപ്പോഴും സഭയിൽ നടക്കുന്ന പ്രതിസന്ധികൾ, സഭയ്ക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ, എന്തുകൊണ്ടിത് സംഭവിക്കുന്നു, ഇതിനൊരു അവസാനമില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സൊല്യൂഷൻസ് തേടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയാണ്. പക്ഷേ റോസ് പറഞ്ഞതുപോലെ സൊല്യൂഷൻസ് സഭയുടെ ഉള്ളിൽ തന്നെയുണ്ട്, അതിൻ്റെ ഉത്തരം സഭയുടെ ഉള്ളിൽ തന്നെയുണ്ട്. റോസ് പറഞ്ഞത് പരിശുദ്ധ കുർബാനയിലേക്ക്, പരിശുദ്ധ അമ്മയിലേക്ക്, പരിശുദ്ധ വചനത്തിലേക്ക്, പരിശുദ്ധ കൂദാശകളിലേക്ക്, സഭയുടെ പാരമ്പര്യത്തിലേക്ക് സഭ തിരിച്ചു വരിക. അതാണ് എല്ലാ പ്രതിസന്ധികൾക്കുമുള്ള ഒരു ഉത്തരം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ കത്തോലിക്ക സഭ ഈ 2000 വർഷത്തെ ചരിത്രം, സഭയുടെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ലോകം വളരെ ആദരവോടുകൂടി തന്നെ, ബഹുമാനത്തോടു കൂടി തന്നെ കത്തോലിക്ക സഭയെ നോക്കിക്കണ്ടത് എന്തുകൊണ്ടാണ്? ആ ഒരു കാലഘട്ടത്തിൽ സഭ പ്രാധാന്യം കൊടുത്തിരുന്നത് ഈ പരിശുദ്ധ വചനത്തിന്, മിഷൻ വേലകൾക്ക്, സുവിശേഷ പ്രഘോഷണത്തിന്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം, സുവിശേഷ പ്രഘോഷണത്തിന്. എങ്ങനെയാണ് ഏറ്റവും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു മതവിഭാഗമായിട്ട് ഒരു ക്രിസ്ത്യാനിറ്റി മാറിയത്? അത് തീർച്ചയായിട്ടും ഈ മിഷൻ പ്രവർത്തനങ്ങൾക്ക്, സുവിശേഷ പ്രഘോഷണത്തിന് ഒക്കെ പ്രാധാന്യം കൊടുത്തതുകൊണ്ടാണ്. അതിനെങ്ങനെ പ്രാധാന്യം കൊടുക്കാൻ സാധിച്ചു? അത് സംഭവിച്ചത് ആ ഉണർവിലൂടെ തന്നെയാണ് അത് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സഭ പൊതുമധ്യത്തിൽ അവഹേളിക്കപ്പെടുന്നു, സഭ പൊതുമധ്യത്തിൽ അവഹേളിക്കപ്പെടാതിരിക്കണമെങ്കിൽ സഭയുടെ ശക്തി സഭ തീർച്ചയായിട്ടും തിരിച്ചറിയണം. ഈ പറയുന്ന ആത്മീയ സ്രോതസ്സുകളിലേക്ക് സഭ തീർച്ചയായിട്ടും തിരിച്ചു വരേണ്ട ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മൾ ഇവിടെ ആയിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇത് പറയുമ്പോൾ തന്നെ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്, ഇപ്പോൾ സഭയിൽ നടക്കുന്ന ഒരു ശുശ്രൂഷകളിൽ ഒരു ഉണർവ് സംഭവിക്കുന്നില്ല, അങ്ങനെ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. നിരവധി അനവധി ശുശ്രൂഷകൾ സഭയിൽ നടക്കുന്നുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരിയായ ഒരു കൂട്ടായിട്ടുള്ള, എല്ലാ തലങ്ങളിലുമുള്ള ഒരു കൂട്ടായിട്ടുള്ള ഒരു ഉണർവിന്റെ അഭിഷേകത്തിലേക്കാണ് ഈ കാലഘട്ടത്തിൽ സഭ മാറേണ്ടത്. യുവജനങ്ങളായിക്കോട്ടെ, വൈദികരായിക്കോട്ടെ, അഭിമന്യ പിതാക്കന്മാരായിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, കുടുംബങ്ങളായിക്കോട്ടെ, ആ ഒരു ഉണർവിന്റെ തലത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ആർക്കും തൊടാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു സംവിധാനമായിട്ട്, ഒരു ആത്മീയ സംവിധാനമായിട്ട് സഭ മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന ഒരു അപജയം എന്ന് പറയുന്നത് പ്രാർത്ഥന നമ്മൾ ഒന്ന് മാറ്റി നിർത്തി പ്രവർത്തനങ്ങൾക്ക് മാത്രം നമ്മളൊരു ശ്രദ്ധ കേന്ദ്രീകരിക്കും. തീർച്ചയായിട്ടും പ്രവർത്തനം അനിവാര്യമാണ്, പക്ഷേ പലപ്പോഴും നമ്മൾ പ്രവർത്തനങ്ങളിൽ മാത്രമായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. പ്രാർത്ഥനയ്ക്ക് ചിലപ്പോൾ 2-3 മിനിറ്റ്, പിന്നീടുള്ള പ്രവർത്തനങ്ങൾക്ക് 5-6 മണിക്കൂർ. പക്ഷേ ആ ഒരു ശൈലി മാറ്റപ്പെടേണ്ടിയിരിക്കുന്നു.
സഭയെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണെന്ന് കലാകാലങ്ങളിലുള്ള പരിശുദ്ധ പിതാക്കന്മാരുടെ അവരുടെ അനുഭവങ്ങളിലൂടെയൊക്കെ സഭയ്ക്ക് വളരെ വ്യക്തമാണ്. നമ്മൾ കാണാറുണ്ട് ഇവിടെ ഇപ്പം ഈ റോസ് പറഞ്ഞതുപോലെ ആദ്യകാല സഭയിൽ ശരിക്ക് എന്താ പറയുക, പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു പ്രവർത്തികൾ അല്ലെങ്കിൽ യേശുവിൻ്റെ സാന്നിധ്യം, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമൊക്കെ വളരെ പ്രകടമായിരുന്നു. അവരാരെയും ഭയപ്പെട്ടിരുന്നില്ല, അവരെ എല്ലാവരും ഭയപ്പെട്ടിരുന്നു. സാമ്രാജ്യ ശക്തികൾ, പ്രത്യയശാസ്ത്രങ്ങൾ പലരും നോക്കി, എന്നാൽ അവർക്കെതിരെ ഒന്നും പ്രവർത്തിക്കാൻ സാധിച്ചില്ല. അപ്പം അങ്ങനെ ഒരു എന്താ പറയുക, ലോകത്തിന് തന്നെ ഒരു വെല്ലുവിളിയായ ഒരു വലിയ ശക്തിയാണ് സഭ എന്ന് പറയുന്നത്. ഇന്നും നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് മറ്റൊന്നിനു വേണ്ടിയല്ല, ഈ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം വീണ്ടും സജീവമാകണം. ദൈവശക്തി സഭയിൽ, സഭയുടെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ, അത് വിശ്വാസികളുടെ പ്രാർത്ഥനാ ജീവിതമാകട്ടെ, കൗദാശിക ജീവിതമാകട്ടെ, സഭയുടെ ആത്മീയതയാകട്ടെ, അവരുടെ പൗരോഹിത്യത്തിലാകട്ടെ, മറ്റുള്ള എല്ലാ അജപാലനപരമായ എല്ലാ ശുശ്രൂഷകളിലും ഈ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം വളരെ സജീവമാകണം. അപ്പോൾ വീണ്ടും എന്താ പറയുക, ഇപ്പോൾ നമ്മൾ പറഞ്ഞ സഭയ്ക്ക് ഉറപ്പായിട്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നൊരു സഭയിൽ ഉണർവുണ്ട്. എന്നാൽ ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിൽ മറ്റൊരു വലിയ പരിശുദ്ധാത്മ ഉണർവിലേക്ക് സഭയെ ഉറപ്പായിട്ട് നയിക്കുക തന്നെ ചെയ്യും. അപ്പോൾ സഭയെ നയിക്കുക, സഭയെ സ്നേഹിക്കുന്ന നല്ല മക്കളെന്ന രീതിയിൽ നമ്മൾ ചെയ്യേണ്ടത് മറ്റൊന്നുമല്ല, നമുക്ക് എല്ലാവരോടും ആഹ്വാനം ചെയ്യാനുള്ളത്, നമ്മൾ ഈ ഒരു ഉണർവിൻ്റെ ദിവിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്, സഭാ മക്കളെ തളരരുത്, നിങ്ങൾ ഉണരുക, നിങ്ങളുടെ അമ്മയായ സഭയുടെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ കരങ്ങൾ വിരിക്കുക. വീണ്ടും പണ്ടത്തെ നാളുകളെന്ന പോലെ, ആ പഴയ സഭയിൽ, ആദിമസഭയിൽ പ്രവർത്തിച്ചതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ സഹീവൻ ആ മർക്കോസിൻ്റെ മാളികയിൽ ആഞ്ഞടിച്ച പരിശുദ്ധാത്മാവിൻ്റെ കാറ്റ് വീണ്ടും ആഞ്ഞടിക്കുവാൻ, ഒരു വലിയ ഉണർവ് വ്യാപരിക്കുവാൻ സഭാസമൂഹം ഒന്നായിട്ട്, ഇവിടെ റോസ് പറഞ്ഞ പോലെ പരിശുദ്ധ അമ്മയുടെ ആ ഒരു വലിയ ആ ഒരു സൈന്യാധിപയ പരിശുദ്ധ അമ്മയുടെ കീഴിൽ ഉണർന്നെഴുന്നേറ്റ് മാലാഖമാരോടൊപ്പം വിശുദ്ധരോടൊപ്പം സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുവാനുള്ള വലിയൊരു കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും നമുക്ക് ഈ ഒരു ഉണർവിൻ്റെ തീയെന്ന ശുശ്രൂഷയിലേക്ക് ക്ഷണിക്കാം. എല്ലാവരും കടന്നു വരട്ടെ, പുതിയ അഭിഷേകം പ്രാപിക്കട്ടെ, സഭയിൽ വീണ്ടും വലിയ പന്തക്കുസ്ത അനുഭവം കത്തിപ്പടരട്ടെ.
എനിക്ക് നമുക്കിപ്പം ജോജി സൂചിപ്പിച്ചതുപോലെ ഇപ്പം സഭയ്ക്ക് ഭൗതികമായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്, ഇടവകകളുണ്ട്, വിദ്യാലയങ്ങളുണ്ട്. ഒരുപക്ഷെ ഈ ജൂബിലി വർഷത്തിലൊക്കെ ചെയ്യാൻ സാധിക്കുന്നത് ഒരു 24 മണിക്കൂർ നേരത്തേക്ക് അല്ലെങ്കിൽ 48 മണിക്കൂർ നേരത്തേക്ക് സഭയുടെ പള്ളികളൊക്കെ തുറന്നിട്ട് ഒരു അഖണ്ഡ ജാഗരണ പ്രാർത്ഥന, അഭിമന്യ പിതാക്കന്മാരും വൈദികരും സഭയുടെ എല്ലാ ഭൗതികമായിട്ടുള്ള എല്ലാ പ്രവർത്തനവും നിർത്തിവെക്കുക. ആ സ്ഥാപനങ്ങളിലൊക്കെ ആരാധനകൾ ഉയരട്ടെ, പ്രാർത്ഥനകൾ ഉയരട്ടെ, പരിത്യാഗ പ്രവർത്തികൾ ഉയരട്ടെ, കരങ്ങൾ ഉയർത്തട്ടെ. ഞൊടിയിടയിൽ തന്നെ നമുക്ക് അത്ഭുതങ്ങൾ സംഭവിക്കുന്ന നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഒരു പ്രാർത്ഥനയുടെ ഒരു അരൂപിയിലേക്ക്, ഒരു പരിത്യാഗത്തിൻ്റെ ഒരു പ്രായശ്ചിത്തത്തിൻ്റെ ഒരു അനുതാപത്തിൻ്റെ ഒക്കെ ഒരു അരൂപിയിലേക്ക് സഭയുടെ എല്ലാ തലങ്ങളും, അത് ചില എന്താണ് പറയുന്നത്, നമ്മൾ കരിസ്മാറ്റിക് നവീകരണത്തിൽ വന്നവരുടെ മാത്രം ഉത്തരവാദിത്തമല്ല, എല്ലാവരുടെയും, അത് താഴെ തട്ട് മുതൽ മേൽത്തട്ട് വരെയുള്ള എല്ലാവരുടെയും ഒരു ഉത്തരവാദിത്തമായിട്ട്, ഒരു കടമയായിട്ടൊരു ദൗത്യമായിട്ട് ആ ഒരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ വലിയ അത്ഭുതങ്ങൾ, വലിയ മാറ്റങ്ങൾ, വിപ്ലവകരമായിട്ടുള്ള ചില മാറ്റങ്ങളൊക്കെ നമുക്ക് സഭയിൽ തീർച്ചയായിട്ടും ദർശിക്കാൻ സാധിക്കും. നമ്മളിത് പറയുമ്പോൾ നരക കവാടങ്ങൾ സഭയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല എന്നുള്ള കാര്യം വളരെയധികം വാസ്തവമാണ്. എത്ര വലിയ കൊടുങ്കാറ്റ് ആഞ്ഞ് അടിച്ചാലും സഭ നൗക അവിടെ തന്നെ നിൽക്കും. പക്ഷേ ആ സഭാ നൗകയിലുള്ള വിശ്വാസികൾ തീർച്ചയായിട്ടും ആ ഒരു നിത്യതയുടെ ദർശനത്തിൽ വളരണമെങ്കിൽ ഒരു ഉണർവിൻ്റെ ഒരു അഭിഷേകം പ്രാപിക്കേണ്ടിയിരിക്കുന്നു. ആ ഒരു അനിവാര്യത തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിൽ നമ്മൾ ചൂണ്ടിക്കാണിച്ചത്.
ജോർജ് പറഞ്ഞതുപോലെ നമ്മുടെ സഭാനൗക ആടി ഉലയുന്നു എന്ന് തോന്നുന്ന ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ നമ്മുടെ പ്രിയ ബെനഡിക്ട് പാപ്പ പറഞ്ഞൊരു വാചകമുണ്ട്, അതായത് സഭ കടൽ പ്രക്ഷുബ്ധമാകുകയും കാറ്റ് പ്രതികൂലമാകുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ എക്കാലത്തും സഭയിൽ ഉണ്ടായിട്ടുണ്ട്. കർത്താവ് സഭയുടെ അമരത്ത് കർത്താവ് ഉറങ്ങുകയാണോ എന്ന് തോന്നുന്ന നിമിഷങ്ങൾ. എന്നാൽ സഭയുടെ അമരത്തുള്ള സ്ഥാനം അതെപ്പോഴും കർത്താവിനുള്ളത് തന്നെയാണ്. തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരിലൂടെ കർത്താവ് പ്രവർത്തിക്കും. അത് എക്കാലത്തെയും ദൈവനിശ്ചയമാണ് എന്ന് പറഞ്ഞ പോലെ തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരിലൂടെ കർത്താവ് ഒരിക്കലും സഭ പൂർണ്ണമായിട്ട് നശിക്കാൻ കർത്താവ് ഒരിക്കലും അനുവദിക്കില്ല. അത് കർത്താവ് തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ അതിനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം എപ്പോഴും സഭ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എപ്പോഴും സഭ അതിൻ്റെ ഉണർവിലേക്ക് മടങ്ങി വന്നിട്ടുള്ളത് പ്രാർത്ഥന, ഉപവാസം, ഈ ഒരു ആത്മീയ ആയുധങ്ങൾ മുറുകെ പിടിച്ചിട്ട് തന്നെയാണ്. അപ്പൊ ഇന്നും നമ്മുടെ ഒരു സാഹചര്യത്തിൽ, നമ്മുടെ ഈ പ്രതികൂല സാഹചര്യങ്ങളിലുള്ള ഒരേ ഒരു ഉത്തരം, അതിനുള്ള ഒരേ ഒരു പ്രതിവിധി പ്രാർത്ഥനയുടെ കുടക്കീഴിൽ സഭാ മക്കളെല്ലാവരും, കർത്താവിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെല്ലാവരും, കർത്താവിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരാണെന്ന് ബോധ്യമുള്ളവർ, സഭയെ നെഞ്ചിലേറ്റി സ്നേഹിക്കുന്നു എന്ന് സ്വയം തോന്നുന്നവരെല്ലാം പ്രാർത്ഥനയിൽ ഒരുമിക്കേണ്ട ഒരു സമയമാണ്. അതാണ് ഇതിനുള്ള പ്രതിവിധി. അപ്പോൾ ഉപവസിച്ചും പ്രായശ്ചിത്തം അനുഷ്ഠിച്ചും പരിഹാരം ചെയ്തും സഭയുടെ ഈ പ്രശ്നത്തിൽ പരിഹാരം ചെയ്യാവുന്നത് സഭയ്ക്ക് തന്നെയാണ്, സഭാ മക്കൾക്ക് തന്നെയാണ്. അപ്പം അതിനുള്ള ഒരു അവസരമാണ് നമ്മുടെ shekinah ന്യൂസിൽ വേദി ഒരുങ്ങുന്നത്. അപ്പോൾ ഫെബ്രുവരി 10 മുതൽ മാർച്ച് 2 വരെയുള്ള ദിവസങ്ങളിൽ നമുക്ക് എല്ലാവർക്കും സഭ ഒന്നാകെ ഇടയന്മാരും വൈദികരും സമർപ്പിതരും അൽമായരും ഒക്കെ ഒരുമിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ നിലവിളിക്കേണ്ട സമയമാണ്.
ഓക്കെ, അത് കറക്റ്റാണ്. ഞാൻ ലാസ്റ്റ് ഒരു പോയിന്റ് കൂടി പറയാൻ ആഗ്രഹിക്കുന്നത്, ശരിക്കും പറഞ്ഞാൽ ഈ പ്രോഗ്രാമിന്റെ കൺക്ലൂഷനിൽ നമുക്ക് വിശ്വാസികളോട് പറയാനുള്ളത്, ആയുധങ്ങൾ എടുക്കേണ്ട ഒരു സമയമാണ് സഭ, അല്ലേ? അത് ബോംബല്ല, കത്തിയല്ല, തോക്കല്ല, ആത്മീയ ആയുധങ്ങൾ എടുക്കേണ്ട ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിൻ്റെ ഒരു പ്രാധാന്യത തന്നെയാണ് shekinah news ഒരുക്കുന്ന ആ 21 ദിന പ്രാർത്ഥന ഉപവാസ ശുശ്രൂഷയിൽ അത് വിശ്വാസികളോട് പറയാൻ പോകുന്നത്. കേരള സഭയിലെ ധ്യാന അഭിമന്യ പിതാക്കന്മാര്, ധ്യാന ഗുരുക്കന്മാര്, അഭിഷിക്തരായിട്ടുള്ള വൈദികര് ഒക്കെ ഈ ഒരു ശുശ്രൂഷയിൽ പങ്കാളിത്തം വഹിക്കുക. അപ്പോൾ ഒന്നു ചേർന്ന് വരും ഒരു ശുശ്രൂഷയിൽ പങ്കാളിത്തം വഹിക്കുന്നവരാകാതെ പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെ ആ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കേരള സഭയുടെ നവീകരണത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുമിച്ച് കരങ്ങൾ കോർക്കാം. സഭയുടെ പ്രതിസന്ധികൾക്കുള്ള ഏക പരിഹാര മാർഗം എന്ന് പറയുന്നത് വീണ്ടും ഒരു ഉണർവിന്റെ ഒരു അഭിഷേകത്തിലേക്ക് സഭ തിരിച്ചു വരിക, സഭാ മക്കൾ തിരിച്ചു വരിക എന്നതാണ്. shekinah news ഈ ഒരു ജൂബിലി വർഷത്തിൽ കേരള സഭയുടെ ഉണർവിനു വേണ്ടി, ആഗോള സഭയുടെ ഉണർവിനു വേണ്ടി പ്രത്യേകം സംഘടിപ്പിക്കുന്ന ഉണർവിന്റെ തീ എന്ന ആ ഒരു പ്രോഗ്രാം ഫെബ്രുവരി 10 മുതൽ മാർച്ച് 2 വരെ നടക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാ പ്രേക്ഷകരെയും ആ ഒരു ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ജൂബിലി വർഷത്തിൽ അതിനിർണായകമായിട്ടുള്ള ഒരു ആത്മീയ ശുശ്രൂഷയാണ് കേരള സഭയ്ക്ക് വേണ്ടി shekinah news ഒരുക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിസന്ധികളിലൂടെ, വെല്ലുവിളികളിലൂടെ സഭ കടന്നു പോകുമ്പോൾ ഈ ഒരു ശുശ്രൂഷയ്ക്ക് അതിപ്രാധാന്യമേറിയ ഒരു പങ്ക് സഭയുടെ നവീകരണത്തിൽ വഹിക്കാനുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഉപവാസത്തിന്റെ ഒരു പ്രാർത്ഥനയുടെ ഒരു അരൂപിയിലേക്ക് നമുക്ക് കടന്നു വരാം. പ്രാർത്ഥനയോടെ, തീക്ഷ്ണതയോടെ, വലിയ രീതിയിലുള്ള ഒരുക്കത്തോടെ ഈ പ്രോഗ്രാമിനെ നമുക്ക് വരവേൽക്കാം. കേരള സഭയുടെ നവീകരണത്തിന് വേണ്ടി ഈ പ്രോഗ്രാമിനെ നമുക്ക് നെഞ്ചിലേറ്റാം എന്ന ഓർമ്മപ്പെടുത്തലുമായി ഇന്നത്തെ ഈ ഒരു സ്പെഷ്യൽ പ്രോഗ്രാം ഞങ്ങൾ കൺക്ലൂഡ് ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.
ഉണർവിൻ്റെ വലിയൊരു അഭിഷേകത്തിലേക്ക് നമുക്ക് വീണ്ടും തിരിച്ചു വരാം. Praise the Lord.